ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ദേ ഈ ക്യാമറ ഉണ്ടോ, dslr Nikon d7200 എന്ന് പറയുന്ന സാധനം. ദാ ഇത്. ഈ ക്യാമറ ഞാൻ കുറേ മുന്നേ വാങ്ങിയതാണ്. എനിക്ക് ഫോട്ടോഗ്രാഫി ഭയങ്കര താല്പര്യം തോന്നിയിട്ട് വാങ്ങിയതാണ്. അന്ന് അത്യാവശ്യം വിലയൊക്കെ ആയതൊരു ക്യാമറയാണ്. ഇപ്പോൾ ഇതൊരു ഔട്ട്ഡേറ്റഡ് ക്യാമറയാണ്. കാരണം ഇപ്പോൾ കംപ്ലീറ്റ് മിറർലെസ് ക്യാമറകളായി കഴിഞ്ഞു. പിന്നെ ഫുൾ ഫ്രെയിം, ഇപ്പോൾ ഈ ക്രോപ്പ് സെൻസർ ക്യാമറ പോലും ആൾക്കാർ വാങ്ങുന്നില്ല. എല്ലാവരും ഫുൾ ഫ്രെയിമൊക്കെ വാങ്ങാൻ തുടങ്ങി, എല്ലാവരെയും കാശുണ്ട്. അപ്പോൾ ഈ ക്യാമറ അത്യാവശ്യം പറഞ്ഞാൽ നമുക്കൊരു പ്രൊഫഷണൽ ഗ്രേഡ് ഉപയോഗിക്കാൻ പറ്റുന്ന ക്യാമറയൊന്നുമല്ല. പക്ഷേ ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ ഇത് ഒരു പ്രൊഫഷണലി ഉപയോഗിക്കുന്നുണ്ട്. അത് ഇപ്പോഴും നമ്മൾ ഇന്ത്യയിലൊക്കെ പല ഭാഗങ്ങളിലും ഉപയോഗിക്കുന്നു. ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ടോ എന്ന് എനിക്കുണ്ട്. എന്നാലും ഒരുപാട് ആൾക്കാരുടെ കയ്യിൽ കാണും, ചെറിയ ഫംഗ്ഷൻസ് ഒക്കെ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, കല്യാണവും അല്ലെങ്കിൽ ചെറിയ ബർത്ത്ഡേ പാർട്ടിയോ അങ്ങനെയൊക്കെ ഉള്ളതിനൊക്കെ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കാം. അങ്ങനെ നമുക്ക് അത്യാവശ്യം ഒരു പ്രൊഫഷണൽ ലെവലിൽ എല്ലാ സപ്പോർട്ടും അത്യാവശ്യം കിട്ടുന്നൊരു ക്യാമറയാണ്. അതായത് തീരെ മോശം എന്ന് പറയാനില്ല. അപ്പോൾ ഈ ക്യാമറയും എൻ്റെ ഇരിക്കുന്ന S23 അൾട്രയുമായിട്ട് ഞാൻ കുറച്ച് ഫോട്ടോസ് എടുത്ത് നോക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഡിഫറൻസ് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. DSLR DSLR തന്നെ.